ലോകമെമ്പാടുമുള്ള മനുഷ്യരിലും മൃഗങ്ങളിലും സ്ത്രീകളും പെൺവർഗങ്ങളും പുരുഷന്മാരെക്കാളും ആൺവർഗങ്ങളെക്കാളും കൂടുതൽ കാലം ജീവിക്കുന്നതിന്റെ കാരണം കണ്ടെത്തിയെന്ന് ഗവേഷകർ. ഈ പ്രതിഭാസത്തിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകുന്ന ഹെറ്ററോഗാമെറ്റിക് സെക്സ് തിയറി എന്ന പുതിയ സിദ്ധാന്തമാണ് ഇപ്പോൾ ശാസ്ത്രലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ സിദ്ധാന്തമനുസരിച്ച് പുരുഷന്മാരെ ഹെറ്ററോഗാമെറ്റിക് സെക്സ് എന്ന് വിശേഷിപ്പിക്കുന്നു. കാരണം അവരുടെ ലിംഗനിർണയ ക്രോമോസോമുകൾ വ്യത്യസ്തമാണ്. ഒരു എക്സ് ക്രോമോസോമും ഒരു വൈ ക്രോമോസോമുമാണ് പുരുഷന്മാർക്കുള്ളത്. എന്നാൽ സ്ത്രീകൾക്ക് രണ്ട് എക്സ് ക്രോമോസോമുകളാണ് ഉള്ളത്. ഈ എക്സ് വൈ ക്രോമോസോമുകളുടെ പൊരുത്തമില്ലായ്മ കാരണം പുരുഷന്മാർക്ക് ജനിതക വ്യതിയാനങ്ങൾക്കും അതുവഴി രോഗങ്ങൾക്കും കൂടുതൽ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി. ഇത് അവരുടെ ആയുർദൈർഘ്യം കുറയ്ക്കാനും കാരണമാകുന്നു. ജർമ്മനിയിലെ Max Planck Institute of Evolutionary ആന്ത്രോപോളജിയുടെ ഭാഗമായ ഡോക്ടർ ഫെർണാണ്ടോ കോൾച്ചെറയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പഠനത്തിലാണ് ഈ കണ്ടെത്തലുകൾ. 1740കളിൽ മുതൽ തന്നെ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ കാലം ജീവിക്കുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ആഗോളതലത്തിൽ സ്ത്രീകളുടെ ശരാശരി ആയുർദൈർഘ്യം 73.8 വർഷവും പുരുഷന്മാരുടേത് 68.4 വർഷവുമാണ്. ഈ വ്യത്യാസം കേവലം മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ പഠനങ്ങൾക്കായി ഗവേഷകർ ലോകമെമ്പാടുമുള്ള മൃഗശാലകളിലെ 528 സസ്തനി വർഗങ്ങളെയും 647 പക്ഷിവർഗങ്ങളെയും നിരീക്ഷിച്ചു. മനുഷ്യരെ പോലെ 72% സസ്തനി വർഗങ്ങളിലും പെൺവർഗങ്ങൾക്കാണ് ആയുർദൈർഘ്യത്തിൽ മുൻതൂക്കം. എന്നാൽ 68% പക്ഷികളിൽ ആൺവർഗത്തിനാണ് കൂടുതൽ ആയുസ്സുള്ളതെന്നും അവർ കണ്ടെത്തി. ഈ കണ്ടെത്തലാണ് ഗവേഷകരെ കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങളിലേക്ക് നയിച്ചത്. സസ്തനികളിലെ ഈ പ്രവണതയുടെ പ്രധാന കാരണം ഹെറ്ററോഗാമെറ്റിക് സെക്സ് തിയറി തന്നെയാണെന്ന് ഗവേഷകർ പറയുന്നു. രണ്ട് എക്സ് ക്രോമോസോമുകൾ ഉണ്ടാകുന്നത് സ്ത്രീകളെയും പെൺവർഗങ്ങളെയും ദോഷകരമായ ജനിതക വ്യതിയാനങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. ഇത് അവരുടെ അതിജീവന സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും കൂടുതൽ കാലം ജീവിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഡോക്ടർ ജോഹന്ന സ്റ്റാർക്കയുടെ അഭിപ്രായത്തിൽ ഓരോ ജീനുകളുടെ രണ്ട് പകർപ്പുകൾ ഉണ്ടെങ്കിൽ അത് ജീവികൾക്ക് ഗുണകരമാണ്. സ്ത്രീകൾക്ക് രണ്ട് എക്സ് ക്രോമോസോമുകൾ ഉള്ളതിനാൽ ഒരു എക്സ് ക്രോമോസോമിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ രണ്ടാമത്തേത് അതിനെ പരിഹരിക്കാൻ സഹായിക്കും. എന്നാൽ പുരുഷന്മാർക്ക് എക്സ് ക്രോമോസോം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ എന്തെങ്കിലും തകരാറ് ഉണ്ടായാൽ അത് പരിഹരിക്കാൻ മറ്റൊരു ക്രോമോസോം ഇല്ല. ഇതും പുരുഷന്മാരുടെ ആയുർദൈർഘ്യം കുറയുന്നതിന് ഒരു പ്രധാന കാരണമാണ്. ഈ പ്രധാന കാരണത്തിന് പുറമെ മറ്റു ചില ചെറിയ ഘടകങ്ങളും ആയുർദൈർഘ്യത്തിലെ ഈ വ്യത്യാസത്തിന് കാരണമാകുന്നുണ്ടെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. മൃഗങ്ങളുടെ ലോകത്ത് ഇണയെ ലഭിക്കാൻ ആൺജീവികൾ നടത്തുന്ന പോരാട്ടങ്ങൾ അവയുടെ ആയുസ് കുറയ്ക്കുന്നു. ഇണയെ ആകർഷിക്കാൻ ആൺവർഗങ്ങൾക്ക് വലിയ ശരീരവലിപ്പം, വർണ്ണാഭമായ തൂവലുകൾ അല്ലെങ്കിൽ കൊമ്പുകൾ എന്നിവ പ്രകൃതി നൽകിയിട്ടുണ്ട്.
ഈ സ്വഭാവങ്ങൾ പ്രത്യുൽപാദന വിജയത്തിന് സഹായിക്കുമെങ്കിലും അവ ആരോഗ്യപരമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയും ആയുസ് കുറയുന്നതിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ സന്താനങ്ങളെ വളർത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ജീവികൾക്ക് കൂടുതൽ ആയുസ് ഉണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. പെൺവർഗങ്ങൾ അവരുടെ സന്താനങ്ങൾ സ്വതന്ത്രർ ആകുന്നത് വരെയോ ലൈംഗിക പക്വത നേടുന്നത് വരെയോ അതിജീവിക്കാൻ പ്രകൃതിപരമായി വികസിപ്പിച്ചെടുത്തതാകാമെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. വേട്ടയാടൽ പോലുള്ള സമ്മർദ്ദങ്ങളില്ലാത്ത സാഹചര്യത്തിൽ പോലും ആയുർദൈർഘ്യത്തിലെ ഈ വിടവ് നിലനിൽക്കുന്നതായി കണ്ടെത്തിയതോടെ ആയുർദൈർഘ്യത്തിലെ വ്യത്യാസം ജനിതകപരവും പരിണാമ പ്രക്രിയയുമായി ബന്ധപ്പെട്ടതാണെന്ന് സയൻസ് അഡ്വാൻസസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നു.